പൊന്നാനിയിലെ 350 പവൻ സ്വർണ്ണ കവർച്ച സിസിടിവി ദൃശ്യങ്ങൾ അതിവിദഗ്ധമായി നശിപ്പിച്ചു. സമീപകാലങ്ങളിലെ ഏറ്റവും വലിയ സ്വർണ്ണ കവർച്ചയാണ് കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ നടന്നത്. പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് 350 പവൻ സ്വർണമാണ് കവർന്നെടുത്തത്. കവർച്ച നടന്ന വീട്ടിലെ സിസിടിവി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടതാണ് പോലീസിന് മുന്നിലെ വെല്ലുവിളി. സമീപ പ്രദേശങ്ങളിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പ്രതിയിലേക്കെത്താനുള്ള കൂടുതൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. കേസിൽ സ്ഥിരം മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചു. അടുത്ത കാലത്ത് ജയിലിൽ നിന്നിറങ്ങിയവരുടെ ഉൾപ്പെടെ പട്ടിക പോലീസ് ശേഖരിക്കുന്നുണ്ട്. കവർച്ചയ്ക്ക് പിന്നിൽ ഒന്നിലധികം പേരുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പൊന്നാനി സ്വദേശി മണൽത്തറയിൽ രാജീവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 350 പവനോളം സ്വർണമാണ് നഷ്ടമായത്. രാജീവും കുടുംബവും വിദേശത്താണ് താമസിക്കുന്നത്. ശനിയാഴ്ച വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരിയാണ് കവർച്ച നടന്ന വിവരം മനസ്സിലാക്കിയത്.